പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു. നിൻ്റെ കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ ദൈവവേദലെ നീ അനുഗ്രഹിക്കപ്പെടട്ടെ. നിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്റെ യാത്ര, നിൻ്റെ ചിന്തകൾ, നിൻ്റെ ആലോചനകൾ, നീ എടുക്കുന്ന തീരുമാനങ്ങൾ ദൈവവേദലെ കർത്താവ് നിന്നെ ആശീർവദിക്കട്ടെ. കർത്താവ്, ത്വക്ക് രോഗങ്ങളുടെ അനുഭവമുണ്ട് കർത്താവ്, അതുപോലെ തന്നെ വിസർപ്പ രോഗങ്ങളുണ്ട് ഈശോയെ, അതുപോലെ തന്നെ അരസ രോഗങ്ങളുണ്ട് ഈശോയെ, അതെല്ലാം വിശുദ്ധമായ രക്തം കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ. കടങ്ങൾ, സാമ്പത്തിക ബാധ്യതകളായി വിഷമിക്കുന്ന മക്കളുണ്ട് ഈശോയെ, അവരെ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കാശ് തട്ടിച്ചെടുത്തവരുണ്ട് ഈശോയെ, വഞ്ചിക്കപ്പെട്ടവരുണ്ട് ഈശോയെ. വ്യക്തികൾ കർത്താവെ, ഏറ്റവും അടുത്ത വ്യക്തികൾ അകാലത്തിൽ വിയോഗപ്പെട്ടതിൻ്റെ പേരിൽ കൈയും കാലും അനങ്ങാത്ത എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാതെ കുഴങ്ങി മനസ്സ് ഇടിഞ്ഞിരിക്കണവരുണ്ട് ഈശോയെ, അവരെല്ലാം നീ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ഇന്ന് നിൻ്റെ യാത്രകൾ, ഇന്ന് നിൻ്റെ ചിന്തകൾ, നിൻ്റെ സംസാരങ്ങൾ, നിൻ്റെ ചെയ്തികൾ, നിൻ്റെ എഴുത്തുകൾ, തീരുമാനങ്ങൾ കർത്താവ് ആശീർവദിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹത്വീകരിക്കപ്പെട്ട കുഞ്ഞാട് വെളിപാടിൻ്റെ പ്രധാനപ്പെട്ട പ്രമേയമാണ്. പക്ഷെ നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് നിത്യതയിൽ നമ്മൾ എത്തിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന സ്വർഗ അനുഭവങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത് യോഹന്നാന് വെളിപാട് കിട്ടണമെന്നാണ്. പക്ഷെ അതല്ല, അവൻ നാല് ജീവികൾക്ക് മുമ്പിൽ നിൽക്കുന്നില്ല, നാല് സുവിശേഷത്തിന് മുമ്പിലല്ല നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ സുവിശേഷ ജീവിതത്തിൻ്റെ സുവിശേഷം ജീവിക്കുമ്പോൾ വ്യത്യസ്തമായ കാലാവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുന്നു. സഹനങ്ങളിലൂടെയാണെങ്കിലും സുവിശേഷം ത്തിൻ്റെ വചനം ഉൾക്കൊണ്ടുകൊണ്ട് സമർപ്പിച്ച് കഴിയുമ്പോൾ ദൈവം നമ്മളെ മഹത്വപ്പെടുത്തുകയും നമ്മൾ ലോകത്തെ ജയിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ സഹിക്കുന്ന കുഞ്ഞാട് ജയിക്കുന്ന കുഞ്ഞാടായിട്ട് ഓരോ ദിവസവും നമ്മൾ ദൈവം നമ്മളെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വചനങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. വെളിപാട് 7:11-12.
ദൂതന്മാരെല്ലാം സിംഹാസനത്തിനും ശ്രേഷ്ഠന്മാർക്കും നാല് ജീവികൾക്കും ചുറ്റും നിന്നു.
ദൂതന്മാരെല്ലാം സിംഹാസനത്തിനും ശ്രേഷ്ഠന്മാർക്കും. അപ്പോൾ ഇവിടെ എന്ത് ആരൊക്കെയാണുള്ളത്? സിംഹാസനം. അവിടെ ആരാ ഉള്ളത്? ഈശോ. പിന്നെ എന്താണ്? ശ്രേഷ്ഠന്മാർ, ആര്? അപ്പോസ്തലന്മാരും രക്തസാക്ഷികളും പിന്നെ ആരാ?
നാലു ജീവികൾ.
നാല് ജീവികൾ, സുവിശേഷം, നാല് സുവിശേഷങ്ങൾ.
അവർ സിംഹാസനത്തിന് മുമ്പിൽ കമിഴ്ന്നു വീണ്
ഈ അവർ സിംഹാസനം മുമ്പിൽ കമഴ്ന്ന്. അപ്പോൾ ഇത്രയും സെറ്റപ്പിൻ്റെ മുമ്പിലാണ് നമ്മൾ. ഇപ്പോൾ വചനമുണ്ട്, വചനം ജീവിച്ച വേദസാക്ഷികളും രക്തസാക്ഷികളുമായിട്ടുള്ള വിശുദ്ധന്മാരുണ്ട്. പിന്നെ എന്താണ്? സിംഹാസനമുണ്ട്. ഈ വചനമാംസമായ ഈശോയുണ്ട്, മരണത്തെ ജയിച്ച കർത്താവ് ഈശോയുണ്ട്. അത്രയും മൊത്തത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അത് ഈ ജീവിതം, ഈ ഭൂമിയിലും അങ്ങനെ തന്നെയാണ് നമ്മൾ ജീവിക്കണത്. അത് എന്ത് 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 എന്തിനെന്താ പറയണത് ദൈവത്തിൻ്റെ? എന്തിനെന്താ ദൈവത്തിന് പറയണത്? ആ വചനം വായിച്ചേ.
ആമേൻ.
ആമേൻ.
നമ്മുടെ ദൈവത്തിന് സ്തുതിയും മഹത്വവും ജ്ഞാനവും കൃതജ്ഞതയും
നമ്മുടെ ദൈവത്തിന് സ്തുതിയും മഹത്വവും ജ്ഞാനവും കൃതജ്ഞത. അപ്പം സ്തുതി, മഹത്വം, പിന്നെ
ജ്ഞാനവും കൃതജ്ഞതയും
ജ്ഞാനവും കൃതജ്ഞതയും
ബഹുമാനവും അധികാരവും ആധിപത്യവും
ബഹുമാനവും അധികാരവും ആധിപത്യവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ.
ആമേൻ. അപ്പം ഇത് എന്ത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കളർ വ്യത്യാസങ്ങളില്ലേ, വ്യത്യസ്തങ്ങളായ കാലാവസ്ഥ. ഈ കാലാവസ്ഥകൾക്ക് ഒരു വ്യക്തികൾക്ക് പ്രാർത്ഥിക്കാൻ ഇത്രയും പ്രാർത്ഥനാ രീതികളുണ്ട്. നമ്മൾ സ്തുതി, മഹത്വം, പിന്നെ ജ്ഞാനം, അത് ധ്യാനമാണ്.
ജ്ഞാനവും
ദൈവിക പദ്ധതികളെ അത് അതിനകത്ത് വരുന്നത് ഹൃദയത്തിൽ സംഗ്രഹിക്കുകയാണ്. മാതാവ് ടഫ് ടൈമില്ലേ, ആ ടഫ് ടൈം വരുമ്പോൾ മാതാവ് എന്ത് ചെയ്യും? ഹൃദയത്തിൽ സംഗ്രഹിച്ചു അതിനെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ടിരുന്നു. അതാണ് ലൂക്ക 2:19. ജ്ഞാനത്തിലാണ് ഈ ലൂക്ക 2:19 വരണത്. ജ്ഞാനവും കൃതജ്ഞതയും, കൃതജ്ഞത, നന്ദി, ഹൃദയ ദൈവാനുഗ്രഹത്തിൻ്റെ അതിന് നമ്മളെ പ്രതിനന്ദിയായിട്ട് പറയണ കൃതജ്ഞതയും
കൃതജ്ഞതയും ബഹുമാനവും അധികാരവും ആധിപത്യവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ.
ബഹുമാനവും അധികാരവും ആധിപത്യവും എല്ലാം കുഞ്ഞാടൻ്റെ ക്വാളിറ്റീസാണ്.
ആമേൻ.
കാര്യം അവൻ ബഹുമാനത്തിന് മേൽ ബഹുമാനം നേടിയവനാണ്. അവനെന്താണ്? അവൻ അവനെ തന്നെ ആകയാൽ ദൈവം അവൻ അത്യധികം ഉയർത്തിയെന്ന് പറഞ്ഞില്ലേ, അതാണ് ആ ബഹുമാനം അവന് വരാൻ കാര്യം. അവന് ബഹുമാനം പറഞ്ഞാൽ എന്താണ്? ആകയാൽ ദൈവം അത്യധികം ഉയർത്തി, അഡീഷണലായിട്ട് അവനെ ഉയർത്തി. എന്താ കാര്യം? അവൻ പ്രകൃതിയ ദൈവമായിരുന്നു. ദൈവത്തോടുള്ള സമം മുറുകെ പിടിക്കുന്ന കാര്യം പരിഗണിക്കാതെ അവൻ ദാസനായി മരണത്തോളം കുരിശുമരണത്തോളം കുഞ്ഞാടായി, കുഞ്ഞാടനെ ബലിയർപ്പിക്കപ്പെട്ട കുഞ്ഞാടായി അവൻ. അതുകൊണ്ട് എന്ത് ചെയ്യും? ദൈവം അവനെ ആ മഹത്വീകരിച്ചു. ആ മഹത്വം എന്നത് എങ്ങനെയാണ്? അവൻ കുഞ്ഞാടായി കഴിഞ്ഞപ്പോൾ ദൈവമാണ്, ആകയാൽ ദൈവം അത്യധികം ഉയർത്തി, എല്ലാ നാമങ്ങളൊക്കെ ഉന്നതമായ നാമം അവിടത്തേക്ക് നൽകി. അപ്പോഴാണ് ഈ കുഞ്ഞാട് മഹത്വീകരിക്കപ്പെടുന്നത്. അങ്ങനെ കൊല്ലപ്പെട്ടിട്ടും നിൽക്കും കുഞ്ഞാട് എന്ന് പറഞ്ഞാൽ മഹത്വീകരിക്കപ്പെട്ട കുഞ്ഞാടാണ്. അപ്പം അത് നമ്മളും ചില സമയത്ത് ഈ മഹത്വീകരിക്കപ്പെട്ട കുഞ്ഞാടായി മാറും.
ഒരു 100 അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. എന്നുവെച്ചാൽ നമ്മുടെ റീസൺ അനുസരിച്ച് ശരിയല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചിലപ്പോൾ മറ്റുള്ളവരുടെ കൈ ചൂണ്ടുന്നതിൻ്റെ മുമ്പിൽ അകപ്പെട്ട് നിൽക്കുകയും എന്നിട്ട് നമ്മൾ ദൈവഹിതം തന്നെ പാലിച്ചു മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ പ്രതിയോഗികൾക്ക് നമ്മൾ ദൈവഹിതമാണ് പാലിക്കണമെന്ന് മനസ്സിലാകാതിരിക്കുകയും നമ്മൾ അതിൻ്റെ പേരിൽ നമ്മളെ പഴിചാരുകയും ചെയ്തിട്ടും നമ്മൾ പിടിച്ചു നിൽക്കുകയും ചെയ്യണമാണ് ഈ മഹത്വീകരിക്കപ്പെട്ട കുഞ്ഞാടെന്ന് പറയണത്. അതൊരു ഭയങ്കര സംഭവമാണത്. അല്ലാതെ നിങ്ങളവർക്കത് മരിച്ചു ചെല്ലുമ്പോൾ തന്നെ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ദൈവം മഹത്വീകരിക്കപ്പെടാകുമ്പോഴാണ്, അതല്ല. ഓരോ അനുഭവങ്ങളും അങ്ങനെയാണ്. മഹത്വീകരിക്കപ്പെട്ട കുഞ്ഞാടിലേക്കുള്ള ദൂരമാണ് നമ്മുടെ. അതുകൊണ്ട് അവരുടെ പ്രാർത്ഥന എന്താണ്?
സ്തുതിയും മഹത്വവും ജ്ഞാനവും കൃതജ്ഞതയും ബഹുമാനവും അധികാരവും ആധിപത്യവും.
ആ സ്തുതിയും മഹത്വവും ജ്ഞാനവും കൃതജ്ഞതയും ബഹുമാനവും അധികാരവും. ആ അധികാരം മരണത്തിൻ്റെ മേലും ഇവന് അധികാരം കിട്ടിയല്ല. അതുകൊണ്ട് തന്നെ മരണത്തിൻ്റെ മേലും എല്ലാവരുടെ മേലുമുള്ള മരിക്കുന്ന എല്ലാത്തിൻ്റെ മേലും ഇവന് ആധിപത്യമായി. അത് വല്ലാത്ത വെളിപാടെന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നും പറയാം. മറ്റ് സുവിശേഷമായിട്ട് മുന്നോട്ടിരിക്കുമ്പോൾ ഇതിൻ്റെ ഈ റെവലേഷൻ ലെവലെന്ന് പറയണത് ഒരു 3 ഇരട്ടിയോ മറ്റെയാണ് ഈ വെളിപാടിൻ്റെത്. കാര്യം ഇതിൻ്റെ ലോകസ്ഥാപനം മുതൽ ഒരുക്കിയിരിക്കുന്ന ദൈവം ഒരുക്കിയ സംഭവങ്ങളെല്ലാം കംപ്രൈസ് ചെയ്താണ് വെളിപാടിൽ വെക്കണത്. അത് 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 നമ്മളവർക്ക് അത് നമുക്കൊന്നും മനസ്സിലാകാത്തതാണ്. അത് ലോകത്തിന് നമ്മൾ മരിച്ചു ചെല്ലുമ്പോഴുള്ള സ്വർഗത്തിൻ്റെ കാഴ്ചകളാണ് ഒന്നുമല്ല. ഈ മഹത്വരിക്കപ്പെട്ട കുഞ്ഞാടൊക്കെ അനുദിനം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ യേശുക്രിസ്തുവിനെ ഏറ്റെടുക്കുന്നവൻ, സ്വീകരിക്കുന്നവൻ കടന്നു പോകുന്ന ഓരോ ആധ്യാത്മിക കാലാവസ്ഥകളാണ്. അവിടെയൊക്കെ എല്ലാം കുഞ്ഞാട് വിജയിച്ച് വിജയിച്ച് നിന്നിട്ട് അവിടെയാണ് അതിനുള്ള പ്രാർത്ഥനയാണ് ആമേൻ. <laughs> എന്ത് കിട്ടിയാലും ആമേൻ എന്ന് പറയും. ഇപ്പം പിടിയിട്ടില്ലേ? ഓക്കെ.
എൻ്റെ പേര് ആനി ബേബി, തോട്ടക്കാട്ടുകര. എൻ്റെ പേര് ആനി ബേബി, ഞാൻ തോട്ടക്കാട്ടുകരയിൽ നിന്ന് വരുന്നു. എനിക്ക് അമ്മ മാതാവ് തന്ന ഒത്തിരി അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എനിക്ക് 10 വർഷമായിട്ട് 2021 ഓഗസ്റ്റ് 5-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. തുടർച്ചയായിട്ട് ഞാൻ എല്ലാ മാസവും മാതാവിൻ്റെ ഈ മണ്ണിൽ വരും. 10 വർഷമായിട്ട് എനിക്ക് കാല് മുട്ടിന് ഭയങ്കര വേദനയായിരുന്നു. മുട്ടുകുത്താനോ നടക്കാനോ ഒന്നും പറ്റൂലായിരുന്നു. ഒരു ദിവസം ശക്തിയായ വേദന അനുഭവപ്പെട്ടു. അന്ന് ഞാൻ ചേട്ടോ എന്നും പറഞ്ഞാണ് വിളിച്ചത്. പക്ഷേ ഞാൻ എൻ്റെ അമ്മേനെയാണ് വിളിക്കേണ്ടതായിരുന്നത്. ഞാൻ അമ്മേനെ വിളിച്ചു. അമ്മ എനിക്ക് ഉടമ്പടി തൈലം പുരട്ടാനാണ് എനിക്ക് വെളിപ്പെടുത്തി തന്നത്. അങ്ങനെ തന്നെ ഞാൻ ഉടമ്പടി തൈലം എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ട് പുരട്ടിച്ചു.
ആ നിമിഷം തന്നെ എനിക്ക് എൻ്റെ കാലുവേദന പൂർണ്ണമായിട്ട് സൗഖ്യം കിട്ടി. എനിക്ക് മുട്ടുമേൽ നിൽക്കാൻ മണിക്കൂറോളം മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കാം. പിന്നെ 13 വർഷമായിട്ട് ഞാൻ വാടക വീട്ടിലായിരുന്നു. എനിക്ക് വീട് പണിയാൻ ഒരു 50 രൂപ പോലും എൻ്റെ കയ്യിലില്ലായിരുന്നു. ഞാൻ അമ്മേനോട് പറഞ്ഞ്, അമ്മേ ഡിസംബർ 30-ാം തീയതിക്കുള്ളിൽ എനിക്കൊരു ഭവനം അമ്മ ഒരുക്കി തന്നെ, പൈസ എവിടെ നിന്നാന്ന് എനിക്കറിഞ്ഞൂടാ എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, അമ്മ സഞ്ചാരി മാതാവല്ലേ, ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, സഞ്ചാരി മാതാവ് നടന്നോ, ഞാൻ പുറകെ വന്നേക്കാം എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എല്ലാവരും എനിക്ക് പൈസ തന്ന് അനുഗ്രഹിച്ച് ഒരു ഭവനം, നല്ല മനോഹരമായ ഒരു ഭവനം, നിറച്ച് ലോക്കറ്റ്, അമ്മയുടെ ലോക്കറ്റ് എല്ലാ വെപ്പിനും തറയിലും എല്ലാം ഇട്ട് അമ്മ മനോഹരമായിട്ട് പണി തീർന്ന് ഡിസംബർ 31-ാം തീയതി ഞാൻ കയറി താമസിക്കുകയും ചെയ്തു. അതിലും വലിയ സന്തോഷം വേറെ എങ്ങുമില്ല. പല സ്ഥലങ്ങളിലും ഞാൻ ഓടി നടന്നു, എനിക്ക് ഉത്തരം കിട്ടിയില്ല. എൻ്റെ അമ്മയുടെ അടുത്ത് വന്നപ്പോൾ മാത്രമാണ് എനിക്ക് ഈ വീട് തന്നത്. അതിന് 100,000 നന്ദി അർപ്പിക്കുന്നു എൻ്റെ അമ്മയ്ക്ക്. പിന്നെ എൻ്റെ മോള് OET എഴുതിയായിരുന്നു. അവൾ ഒരു പ്രാവശ്യം എഴുതി കിട്ടിയില്ല. രണ്ടാമത്തെ പ്രാവശ്യം OET എഴുതി കിട്ടിയില്ല, സ്റ്റോറ് കുറഞ്ഞു പോയി. അപ്പം ഞാൻ പറഞ്ഞു, മോളെ പ്രാർത്ഥിച്ചാൽ നടക്കാത്തതൊന്നുമില്ല, മോള് പ്രാർത്ഥിക്ക്. അങ്ങനെ വന്ന് അവൾ ഉടമ്പടി എടുത്തായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ്, മോള് പ്രാർത്ഥിച്ച് നമുക്ക് ഈ അയർലൻഡിൽ പോകാനാണ് അവൾക്ക് ഇഷ്ടം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മാർക്കിന് കൊച്ചിന് അയർലൻഡിൽ പോവാം എന്നും പറഞ്ഞ് വന്ന് ഇപ്പം അവൾ അയർലൻഡിൽ ജോലി ചെയ്യുന്നു. അതിന് ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ കൊച്ചിനെയും ഹസ്ബൻഡിനെയും പെട്ടെന്ന് തന്നെ കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചേർന്ന്. ഉടനെ തന്നെ 3 മാസത്തിനുള്ളിൽ തന്നെ എൻ്റെ മരുമോനും എൻ്റെ കുഞ്ഞുമോളും അയർലൻഡിലെത്തി. അവനും ജോലിയായി സുഖമായിട്ട് ജീവിക്കണം. പിന്നെ എൻ്റെ മോൾക്ക് മൂത്ത ടിൻസാണ് എനിക്ക്. അപ്പോൾ 2 പെൺമക്കളാണ്. അതിലൊരു മോള് ഇവിടെ ഉണ്ട്, നാട്ടിലുണ്ട്. എൻ്റെ മോൾക്ക് 8 ആഴ്ച അവൾ ഗർഭിണിയായിരുന്നു. അത് ഞാൻ ഉടമ്പടിയിൽ വെച്ചതാണ് പുതുക്കിയപ്പോൾ. 5 വയസ്സായി മോന്, ഒരു കുഞ്ഞിനെ രണ്ടാമത് കൊടുക്കാൻ സമയമായില്ല അമ്മ, അമ്മയ്ക്ക് സമയമായെങ്കിൽ അമ്മ കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും ഗർഭിണിയായി. എൻ്റെ 2 മക്കളും അയർലൻഡിലെ മോളും ആയി. മോൾക്ക് 5.5 മാസമായി. ഈ മോൾക്ക് 8 ആഴ്ചയായപ്പോൾ തുടങ്ങി അവൾക്ക് ചെറുതായിട്ടൊരു ബ്ലീഡിങ് കണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, മോളെ പ്രാർത്ഥിക്ക്, നമ്മൾ കളയാൻ പറയുമ്പോൾ തന്നെ കളയൊന്നും വേണ്ട എന്ന് പറയും. പിന്നെ ഛർദ്ദലൊന്നുമില്ല. അതുകൊണ്ട് എനിക്കൊരു വിഷമമുണ്ടായിരുന്നു, ഇതെന്താ ഛർദ്ദിക്കാത്തയാവോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവക്ക് ബ്ലീഡിങ് വന്നു. ബ്ലീഡിങ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ, അമ്മയ്ക്ക് എന്താണ് ഈ ബ്ലീഡിങ് ഇങ്ങനെ തുടർച്ചയായിട്ട് വന്നത്? അമ്മ ഇത് ഉടമ്പടി തൈലം ഞാൻ വയറ്റത്ത് പുരട്ടി കൊടുത്തു, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു, ഒരു നടപടി ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവൾക്കൊരു വയറുവേദന വന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത് അബോർഷനായി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഏയ് ഇന്ന് കളയണ്ട, നമുക്ക് വീട്ടിൽ പോവാം. ഇവിടെ സാക്ഷ്യപ്പെടുത്തണ കണ്ടിട്ടുണ്ട്. പിന്നെ ജോസഫ് അച്ഛനാണെങ്കിലും പറയും, പ്രാർത്ഥിച്ച് നിങ്ങൾ ആ കുഞ്ഞിനെ നമുക്ക് കിട്ടും. അപ്പം ഞാനും പ്രാർത്ഥിച്ചു, മൂത്ത കുഞ്ഞും പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് ഇവക്ക് 13 സ്കാൻ വരെയും ഇതെന്താണ് എന്ന് അറിയപ്പെടുന്നില്ല. 13 സ്കാൻ ചെയ്തു, എൻ്റെ മോള അവശതയായി. അപ്പോഴും ഞാൻ പറഞ്ഞു, മോള് മാതാവേ, എൻ്റെ മോൾക്ക് എന്ത് രോഗമായാലും വെളിപ്പെടുത്തി കൊടുക്കണം, അതാണ് ചെയ്യേണ്ടത്. ദൈവത്തിന് ഇഷ്ടമല്ലെങ്കിൽ അത് അബോർഷനായി പോയിക്കോട്ടെ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അന്ന് ചെന്ന സ്കാനിങ്ങിൽ പറഞ്ഞ് ഇത് ട്യൂബിൽ ആണ് ഉണ്ടായേക്കണത്, അത് എടുത്ത് മാറ്റണം എന്ന് പറഞ്ഞ്. അന്നൊരു സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞ് ട്യൂബിലാണെങ്കിൽ ഇത് മേജർ ഓപ്പറേഷൻ ചെയ്താലാണ് അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനും കൊച്ചുമുട്ടുമേൽ നിന്ന് കൃപാസന അമ്മയുടെ തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി, എല്ലാം കണ്ണടച്ച് കണ്ണീരോടുകൂടി പ്രാർത്ഥിച്ചു. വെളിപ്പെടുത്തി തന്നേക്കണേ എൻ്റെ മാതാവേ എന്ന് പറഞ്ഞപ്പോൾ മാതാവ് ആ ഓപ്പറേഷനിലൂടെ അവൾക്ക് വെളിപ്പെടുത്തി തന്നു, മുന്തിരിക്കൊല ഗർഭമാണ് എന്ന് പറഞ്ഞ്, ഇത് ബയോപ്സിക്ക് അയക്കണമെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ പേടിച്ചു. കൊച്ചിൻ്റെ ഇതെടുത്ത് ടെസ്റ്റിന് അയച്ചു. റിസൾട്ട് വന്നത് വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ഇത് ക്യാൻസർ വേരിയും ആവാം, ഇത് 100ക്ക് 95 പേർക്കും ഇത് കാണില്ല, 5 പേർക്കാണ് ഇങ്ങനെ വരാറുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ദൈവമേ, എൻ്റെ മോൾക്ക് ഇനി എന്താണ്, എന്നിട്ടും കൗണ്ട് കുറയണില്ല അവൾക്ക്. ഓപ്പറേഷൻ കഴിഞ്ഞെങ്കിലും കൗണ്ട് കുറയണില്ല. പിന്നെയും പിന്നെയും അവൾക്ക് ഇങ്ങനെ സ്കാൻ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ്, ഇത് ക്യാൻസർ വേരിയും ആവാം, നിങ്ങൾ പ്രാർത്ഥിച്ചോ, പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കാൻ പ്രാർത്ഥിക്കുക. അങ്ങനെ ഇവള് പിന്നെ ഓരോന്നും എടുത്ത് കാണുകയും ഇവക്ക് ഭയങ്കര വിഷമമായി, എല്ലാവരോടും ദേഷ്യമായി. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, മോള് സ്കാനിങ്ങിന് ഇപ്പോൾ ചെല്ലുമ്പോൾ ഡോക്ടറോട് ചോദിക്കണം, നമ്മൾ വേറെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, എവിടെ കൊണ്ടുപോയാലും ഇത് ചിലപ്പോൾ ഇത് ക്യാൻസർ ആവാം, ഹീമവേരിയം ചെയ്തിട്ടുണ്ട് ഇതിന്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. അവിടെ ചെന്ന് 4 സ്കാൻ ചെയ്തു. അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ, എൻ്റെ മോൾക്ക് ഇത് നെഗറ്റീവായിട്ട് കാണിക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാം. ഫെബ്രുവരി 20 റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് കൗണ്ട് 2 ഉള്ളൂ. ഈ മാസത്തെ റിസൾട്ട് വന്നപ്പോൾ 2 ഉള്ളൂ. പൂർണ്ണമായിട്ട് അവൾക്ക് ക്യാൻസർ രോഗത്തിൽ നിന്ന് അവൾക്ക് ഒരു കുഴപ്പമില്ല, ക്യാൻസർ എന്നുള്ള ഒരു ഇതും വന്നിട്ടില്ല. എൻ്റെ മോള് എൻ്റെ കൂടെ തന്നെ ഉണ്ട്. യാതൊരു വക എൻ്റെ കൃപാസന അമ്മ ഇത്രം തന്ന തിരുക്കുമാരന് ഇത്രം തന്ന കോടാനുകോടി നന്ദി പറഞ്ഞാലും തീരില്ല. ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്.
പേര് ഷാനി ഷാജി. ഞാൻ തലയോലപ്പറമ്പിൽ നിന്ന് വരുന്നു. 2021-ൽ ഞാൻ നേഴ്സിംഗ് പഠനം പൂർത്തിയാക്കി.
അതിനുശേഷം ഞാൻ IELTS പഠിക്കുമായിരുന്നു. IELTS പഠിച്ച് ഞാൻ എക്സാം എഴുതി, പക്ഷേ ഞാൻ പാസ്സായില്ല. അതിനുശേഷം ഞാൻ OET എളുപ്പമാണെന്ന് ഓർത്ത് OET പഠിക്കാൻ തുടങ്ങി. OET ഒരു പ്രാവശ്യം എഴുതി, OET പാസ്സായില്ല. പിന്നെ ഞാൻ 2022 ഏപ്രിൽ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു, ബ്ലെസ്സിങ് മേടിച്ചു. എന്നിട്ട് പോയി എക്സാം എഴുതി, എന്നിട്ടും ഞാൻ പാസ്സായില്ല. പിന്നെ ഞാനാണെങ്കിൽ കൂടുതലായി പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തു തുടങ്ങി. എനിക്ക് മറ്റുള്ളവരെ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ സഹായിക്കാൻ തുടങ്ങി. അടുത്തുള്ള പാലിയേറ്റീവ് കെയറിൽ പോയി പേഷ്യൻസിനെ നോക്കാനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും ഞാൻ തുടങ്ങി. കൂടുതലായി സാക്ഷ്യങ്ങൾ കേൾക്കാനും കൂടുതലായി പ്രാർത്ഥിക്കാനും തുടങ്ങി. അതിനുശേഷം ഞാനാണെങ്കിൽ OET exam ഒന്നും കൂടെ എഴുതി. അപ്പോൾ ഞാൻ OET exam പാസ്സായി. മുഴുവൻ ബി ഗ്രേഡോടുകൂടി ഞാൻ പാസ്സായി. അതിനുശേഷം എൻ്റെ UK പ്രോസസ്സിങ്ങിനാണെങ്കിൽ മുഴുവൻ തടസ്സങ്ങളായിരുന്നു. എനിക്ക് ഇൻ്റർവ്യൂ ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. എൻ്റെ ഇൻ്റർവ്യൂസ് മുഴുവൻ ക്യാൻസലായി പോകുമായിരുന്നു. അങ്ങനെ 5 ഇൻ്റർവ്യൂ എൻ്റെ ക്യാൻസലായിപ്പോയി. അതിനുശേഷം എൻ്റെ അമ്മയാണെങ്കിൽ ഡിസംബറിലെ കൃപാസനത്തിലെ നൊവേനയാണെങ്കിൽ ഓൺലൈനായിട്ട് കൂടി ഡിസംബറിൽ 6-ാം തീയതി ഉണ്ടായിരുന്ന ഒരു ഇൻ്റർവ്യൂവിന് ഞാൻ പാസ്സായി. അതിനുശേഷം എൻ്റെ പ്രോസസ്സിങ് എല്ലാം വളരെ വേഗം നടന്നു. ഞാൻ ആഗ്രഹിച്ച സ്ഥലത്ത് തന്നെ എനിക്ക് ജോലി കിട്ടി. വരുന്ന മാർച്ച് 15-ാം തീയതി ഞാൻ UKക്ക് പോവുകയാണ്. അതിനുശേഷം എനിക്കാണെങ്കിൽ 4 വർഷമായിട്ട് എനിക്ക് നടുവേദന ഉണ്ടായിരുന്നു. കൃപാസനത്തിൽ ഉടമ്പടി തൈലം തൂത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ നടുവേദനയിലും മാറ്റം വന്നു. എൻ്റെ കാലിലൊരു വലിയ പരു വന്ന് ഉടമ്പടി തൈലം തൂത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ പരുവാണെങ്കിൽ മാറിപ്പോയി. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപാസനം മാതാവിനും തിരുക്കുമാരനും ഞാൻ നന്ദി പറയുന്നു.
എൻ്റെ പേര് എൽസി. ഞാൻ മരടിയിൽ നിന്ന് വരുന്നു. 2019 ഞാനിവിടെ ആദ്യമായിട്ട് വന്നത്. ഒരു കരിക്കുറി പെരുന്നാളിൻ്റെ അന്നാണ് ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത്. എനിക്ക് 30 വർഷമായിട്ട് ഞാൻ മുട്ടുകുത്തിയ ഓർമ്മ എനിക്കില്ല. പക്ഷേ അന്ന് ആദ്യമായിട്ട് ഞാൻ ഇവിടെ ആരാധന നടക്കുന്ന സമയത്ത് അറിയാതെ മുട്ടുകുത്തി. അന്ന് തുടങ്ങി ഇന്ന് വരെ എനിക്ക് മുട്ടുകുത്തുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതേപോലെ തന്നെ എൻ്റെ മകന് ഒരു 20 വർഷമായിട്ടുള്ള മദ്യപാനമായിരുന്നു. അതുകൊണ്ടിട്ട് ഞങ്ങൾക്കുണ്ടാകാനുള്ള ദുരിതം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് ഞങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവൻ്റെ മദ്യപാനം ഇപ്പം ഞാനിവിടെ ഒന്ന് ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് പൂർണ്ണമായിട്ട് മാറി. എൻ്റെ ഇളയ മോന് ഒരു ജോലി ഉണ്ടായിരുന്നു. കൊറോണ വന്നപ്പോൾ അത് പോയി, ഇല്ലാതെയായി. ഞാനിവിടെ ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രാർത്ഥിച്ചെങ്കിലും അത് കിട്ടിയില്ലായിരുന്നു. പിന്നീടാണ് അച്ഛൻ ഡേറ്റിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനതങ്ങനെ തന്നെ 3 മാസത്തിനുള്ളിൽ എൻ്റെ മകനൊരു ജോലി വേണമെന്ന് ആവശ്യപ്പെട്ട അമ്മയോട്. 3 മാസം തികയണതിന് 2 ദിവസമുള്ളപ്പോഴേ എൻ്റെ മകന് മഹീന്ദ്രയിലെ ഒരു ഷോറൂമിൽ ജോലി കിട്ടി. മാതാവ് ജോലി തന്ന് അനുഗ്രഹിച്ചു. അതേപോലെ തന്നെ എൻ്റെ കുഞ്ഞുമകന് പേരക്കുട്ടിയുണ്ട്. അവന് ഫിക്സ് വന്നായിരുന്നു 1 വയസ്സായപ്പോൾ. അതിനുശേഷം ഒരു 4 വയസ്സ് വരെയും എന്നും ഭയങ്കര പനിയാണ്. തീ കൊണ്ട് പൊള്ളണ പോലെ പനി വരുമായിരുന്നു.
കുഞ്ഞിനെ ഞങ്ങൾ രാത്രിയിൽ എണീറ്റിരുന്നാൽ നേരം വിളിപ്പിക്കണം, ഉറങ്ങാൻ പറ്റത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് ഞാനിവിടെ വന്നതിന് ശേഷം ഇപ്പോൾ 4 വയസ്സായി കുഞ്ഞിന്. അപ്പോഴാണ് എന്നെ കുഞ്ഞിനെ എൻ്റെ അടുത്ത് കിട്ടിയത്. ഞാൻ അമ്മയുടെ തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും ഉപ്പും തേനും എല്ലാം കൊടുത്തു. അവനിപ്പോൾ അത് പൂർണ്ണമായിട്ടും സൗഖ്യപ്പെട്ട് യാതൊരുവിധ അസ്വസ്ഥതകളും ഇപ്പോൾ വരണില്ല. മാതാവിൻ്റെ ഒരു കൊച്ചു കുഞ്ഞായിട്ട് അവനിന്ന് ജീവിക്കുന്നു. അവനെ ഭയങ്കര വിശ്വാസമാണ് മാതാവിൽ. എനിക്കൊരു ജോലി ഉണ്ടായിരുന്ന ഷോറൂമിൽ. അതൊക്കെ കൊറോണ വന്നപ്പോൾ ആ ജോലി പോയി. പിന്നീട് വെറുതെ നിൽക്കണുണ്ട് എന്നെ ഒരു അറിയണൊരു മാഡം എന്നെ ജോലിക്ക് എൽസി എൻ്റെ വീട്ടിൽ വന്നൊരു ദിവസം ഒന്ന് ക്ലീൻ ചെയ്തതാന്ന് പറഞ്ഞ് അങ്ങനെ പോകുമായിരുന്നു. ഒരു മാസം ഒരു 200 രൂപ 2000 രൂപ കിട്ടുകയുള്ളായിരുന്നു. പക്ഷേ ഒരു ദിവസം എൻ്റെ വീട്ടിൽ പോലീസ് വന്നു. ഞാൻ വിചാരിച്ചു എൻ്റെ മക്കളെന്തെങ്കിലും കള്ളൊക്കെ കുടിച്ചു നടന്നിട്ട് വല്ലതും പ്രശ്നം ഉണ്ടാക്കിയായിരിക്കും എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, മക്കളുടെ കാര്യത്തിലല്ല, നിങ്ങളുടെ പേരിലാണ് കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കറിയില്ല എന്താണെന്ന്. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, അവരുടെ വീട്ടിൽ നിങ്ങളൊരു വീട്ടിൽ പോകാറുന്നല്ല, അവരുടെ വീട്ടിൽ നിന്ന് സ്വർണം കളവ് പോയിട്ടുണ്ട്, നിങ്ങളാണ് അവിടെ പോണുള്ളൂ എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞ് ഞാനങ്ങോട്ട് തളർന്നു പോയി. ഞാൻ അങ്ങനൊരു സിറ്റുവേഷനിൽ ഇന്നുവരെ ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്തൊരു കാര്യമായിരുന്നു. എൻ്റെ കണ്ണ് ഓപ്പറേഷൻ ചെയ്തിരിക്കുന്ന സമയമായിരുന്നു. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, കരഞ്ഞപ്പോഴ ഹസ്ബൻഡ് പറഞ്ഞു, നീ ചെന്ന് അച്ഛനോട് പറയുമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഓടി ഇവിടെ വന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞ ഇത്രേ ഉള്ളൂ, അച്ഛാ ആ കാണുന്ന യേശുവിൻ്റെ ഒരവസ്ഥയാണ് ഇപ്പം എന്നെ, ഞാൻ അറിയാതെ ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ, പക്ഷേ എന്നെ കുരിശിൽ തറച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അച്ഛൻ എന്നെ ആശ്വസിപ്പിച്ച്, സാരമില്ല മകളെ, നീ ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു വിട്ടു. ഇപ്പോൾ അത് 9 മാസമാണ്, അതിനെപ്പറ്റി യാതൊരു അറിവില്ല. പിന്നെ ഞാൻ അവിടെ ചെന്ന് അന്വേഷിച്ച് എന്താണെന്ന്. അപ്പോഴാണ് പറയണത് അവരുടെ ഒരു മോതിരം കളവ് പോയി. അത് സത്യത്തിൽ എനിക്ക് കിട്ടിയതായിരുന്നു. ഞാൻ അയാളുടെ ഭാര്യയുടെ കയ്യിൽ കൊടുത്തതുമാണ്. പക്ഷെ അയാളത് പറഞ്ഞില്ല, അവരത് ഭർത്താവിനോട് പറഞ്ഞില്ല, അയാൾ കേസ് കൊടുത്തു. അങ്ങനെയാണ് എൻ്റെ വീട്ടിൽ പോലീസ് വന്നത്. അപ്പം ആ സംഭവം അവിടെ വെച്ച് തീർന്നു. ഞാനിവിടെ സാക്ഷ്യം പറയാൻ ഇച്ചിരി വൈകി. പിന്നെ എനിക്ക് ഇച്ചിരി കുറച്ച് മറവിയുണ്ട്, അതുകൊണ്ടിട്ടാണ് ഈ ഓർത്തോർത്ത് പറയണത്. കാരണം ഒരു 3 ഓപ്പറേഷൻ എൻ്റെ തൊണ്ടയ്ക്ക് ക്യാൻസർ മൂലം ചെയ്തതാണ്. അതിൻ്റെ എല്ലാം ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. മാതാവിൻ്റെ അടുത്ത് വരാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് ചികിത്സകളൊന്നുമില്ല. ഞാൻ മാതാവിൻ്റെ തൈലം പുരട്ടി തന്നെ ഇപ്പോഴും കഴിയണ്. പിന്നെ ബ്രസ്റ്റിൽ എനിക്കൊരു മുഴ, ഒരു 3 മാസത്തിന് മുമ്പിൽ എൻ്റെ ബ്രസ്റ്റിലൊരു മുഴ വന്നു. ഒരു രാജിക്കല്ല് വലിപ്പത്തിൽ പെട്ടെന്നാണ് ഞാനത് കണ്ടത്. അത് ജനറൽ ആശുപത്രിയിൽ കൊണ്ട് കാണിച്ച് ഒരു മാമോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞു, ചെയ്തു. അപ്പോൾ അവർ വ്യക്തമായിട്ട് എൻ്റെ കയ്യിൽ റിസൾട്ടെല്ലാം ഇരിക്കുന്നുണ്ട്, വ്യക്തമായിട്ട് കണ്ടതിലൊരു മുഴയുള്ളത്. പിന്നെ എനിക്ക് ക്യാൻസറിൻ്റെ അസുഖം ഉണ്ടായതുകൊണ്ടിട്ട് അതിന് വെച്ചോണ്ടിരിക്കണ്ട, നമുക്ക് ഓപ്പറേഷൻ ചെയ്തിട്ട് ബയോപ്സി കിഴക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ബ്രസ്റ്റിൽ ആ മുഴയുള്ളടുത്ത് മാതാവിൻ്റെ തൈലം പുരട്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി ഒരു ഓപ്പറേഷത്തിന് കൂടെ എന്നെ വിധേയമാക്കല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ പോയത്. അവിടെ ചെന്ന് ക്യാൻസർ സ്കാൻ ചെയ്തപ്പോഴെല്ലാം എനിക്ക് ആ മുഴ ഉണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞു വെച്ചോണ്ടിരിക്കണ്ട, അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉള്ളതല്ലേ, നമുക്ക് എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്ത് കളയാം, അടുത്ത തിങ്കളാഴ്ച വരും, ഇതെല്ലാം ടെസ്റ്റൊക്കെ ചെയ്തുകൊണ്ട് വരാൻ പറഞ്ഞു. ഞാൻ കുറച്ച് ടെസ്റ്റുകൾ അവിടെ നിന്ന് ചെയ്തു. അവിടെ നിന്ന് വിഷമിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വെള്ളിയാഴ്ച DDC പോയി ചെയ്യാം എന്നതിൽ ഞാൻ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്ന് അന്നൊരു തിങ്കളാഴ്ചയായിരുന്നു. വ്യാഴാഴ്ച ഞാൻ കുളിക്കാൻ നേരത്തെ ഞാൻ ശ്രദ്ധിച്ചത്. അപ്പം മുഴയുമില്ല, അവിടെ ഒരു പാട് പോലും കാണാനില്ലായിരുന്നു. ദൈവമാതാവിന് ഒരായിരം നന്ദി പറയുകയാണ്. അത് ഡോക്ടറോട് ചെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ റിസൾട്ട് ഒന്നും കൂടി നോക്കി, ഒന്നും കൂടി ചെയ്യാൻ പറഞ്ഞു. ഒരു പ്രാവശ്യം കൂടി ഞാൻ മാമോഗ്രാം ചെയ്തു. അതിലൊന്നും ഒന്നും കണ്ടില്ല. എവിടെ മാഞ്ഞ് പോയി, എവിടെ പോയി എന്നാണ് ഡോക്ടർ എന്നോട് ചോദിക്കുന്നത്. ആദ്യത്തേതിൽ നന്നായിട്ട് തെളിഞ്ഞ് കണ്ടതാണ്.
എൻ്റെ പേര് നിമ്മി ബിജോയി. ഞാൻ കൂത്താട്ടുകുളത്തുനിന്ന് വരുന്നു. ഞാൻ 2020 ജനുവരി 10-ാം തീയതിയാണ് ആദ്യമായിട്ട് വന്ന ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം തന്നെ ഞാൻ OET ഒന്ന് എഴുതണമെന്ന് വിചാരിച്ചായിരുന്നു. ഞാൻ കല്യാണം കഴിഞ്ഞ് 14 വർഷമായിട്ട് ജോലിയൊന്നും ചെയ്യുന്നില്ലായിരുന്നു. നാട്ടിലെവിടെയെങ്കിലും കയറണമെങ്കിൽ ഫ്രീ ആയിട്ട് തന്നെ ഒരു വർഷത്തോളം ഇത്രയും ഗ്യാപ്പ് വന്നതുകൊണ്ട് വേണമെന്ന് പറഞ്ഞപ്പം കുട്ടികളെ ഇട്ടിട്ട് പോകാൻ പറ്റാത്തപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും OET തന്നെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു ഉടമ്പടി എടുത്ത് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം ഈ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ച് നമുക്ക് OET അങ്ങ് കിട്ടുമെന്ന് വിചാരിച്ചു. ആദ്യത്തെ തവണ ഞാൻ എഴുതാനായപ്പോഴത്തേക്ക് തന്നെ കൊറോണ വന്ന് എഴുത്തൊന്നും നടന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ എക്സാമൊക്കെ കൊറോണയൊക്കെ ഒന്ന് ഒതുങ്ങിക്കഴിഞ്ഞപ്പോൾ എഴുതി, കിട്ടിയില്ല. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ വേറെ നാട്ടിൽ കയറാനൊന്നും താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും അങ്ങനെ ട്രൈ ചെയ്ത് രണ്ടാമതും എഴുതി. അത് കഴിഞ്ഞപ്പോഴും കിട്ടിയില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഏകദേശം ഇനി ഈ പ്രാർത്ഥനയിൽ തന്നെ ഒരു മടുപ്പ് തോന്നി, ഇതെല്ലാം ഉപേക്ഷിച്ച് ഞാനങ്ങനെ നടന്നു. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ മനസ്സിൽ എന്നാലും ഒന്നും കൂടി ട്രൈ ചെയ്യാമെന്നുള്ള ഒരു ധാരണയിൽ ഞാൻ വീണ്ടും ട്രൈ ചെയ്ത് എല്ലാം അത്യാവശ്യം ഓക്കെ ആയി. അപ്പോൾ അങ്ങനെ ഞാൻ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുത്ത് ചെന്ന് ആ ദിവസം തന്നെ എൻ്റെ ഫോണിലേക്ക് ആ രാത്രി തന്നെ എനിക്ക് മെസ്സേജ് വന്നു ഇൻ്റർവ്യൂവിനുള്ളത്. ആ ഇൻ്റർവ്യൂ പെട്ടെന്ന് വരികയും ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് ഓഫർ ലെറ്റർ കിട്ടുകയും അത് കഴിഞ്ഞ് ഓഫർ ലെറ്റർ കിട്ടി ഒരാഴ്ചക്കുള്ളിൽ ഇൻ്റർവ്യൂ ഒക്കെ എനിക്ക് എന്ത് പറയുമെന്ന് പോലും ഞാൻ ഇൻ്റർവ്യൂവിൻ്റെ ടൈമിൽ വിറച്ച് പേടിച്ച് തന്നെ അറ്റൻഡ് ചെയ്തത്. എനിക്ക് പറഞ്ഞത് എന്നാന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേ ഭയങ്കര ഒരു കോൺഫിഡൻസ് അന്നേരം ലഭിച്ചു. ഞാൻ അമ്മ മാതാവിൻ്റെ കാശുരൂപം എല്ലാം പിടിച്ച് തന്നെ ഉടമ്പടി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. എനിക്ക് ഓഫർ ലെറ്ററൊക്കെ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ എല്ലാ COSും ലഭിച്ചു. പക്ഷേ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഡിഗ്രി സർട്ടിഫിക്കറ്റും കൂടി അപ്ലോഡ് ചെയ്തപ്പം അതിൻ്റെ മെയിൻ സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. ഞാനത് നേഴ്സിങ്ങിന് പോയപ്പം ഡിഗ്രി പൂർത്തിയാക്കിയ സമയത്ത് പോയപ്പോൾ ഞാൻ ആ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനൽ മേടിച്ചില്ല, അതെനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്കെല്ലാം ഒരു തടസ്സം വന്ന് ഞാൻ പിന്നെ യൂണിവേഴ്സിറ്റിയിൽ കയറി ഇറങ്ങിയപ്പോൾ അവർ പറഞ്ഞു, ഇത്രയും 10-18 വർഷമായി ഈ സർട്ടിഫിക്കറ്റ് ഇത്രയും കാലം എവിടെ പോയിരുന്നെന്ന് ചോദിച്ചു അവരെല്ലാവരും. അങ്ങനെ 4 മാസമേലും എടുക്കുമെന്ന് പറഞ്ഞു. എൻ്റെ COS തീരുന്നത് ഫെബ്രുവരി 18-ാം തീയതി ആയിരുന്നു. ആ 18-ാം തീയതിക്ക് മുമ്പ് എൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടി. വിസ അടക്കം എനിക്ക് ഫെബ്രുവരി 16-ാം തീയതി തന്ന് പരിശുദ്ധ അമ്മ എന്നെ സഹായിച്ചു. അതുപോലെ എനിക്ക് ഇടയ്ക്ക് വെച്ച് ഒരു കാലിലൊരു മുഴ പോലെ ചെറുതായിട്ട് വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇതിനു വേണ്ടിയും കൂടി ഹോസ്പിറ്റലിൽ പോകണം. പല പല ആവശ്യങ്ങളായിട്ട് വീട്ടിലെല്ലാവരും ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുമായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഭയങ്കര വിഷമിച്ച് എനിക്ക് തോന്നി ഇത് മിക്കവാറും ഒരു ചെറിയ സർജറി വേണ്ടി വരുമെന്ന്. ഞാനപ്പോൾ അന്ന് 2 ദിവസം രാത്രി ഞാൻ ഈ നൊവേന പോലെ തന്നെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുട്ടുകുത്തി ഒരു 3.5 മണിക്കൂറോളം നിന്ന് ഞാൻ ആ നൊവേന ഞാൻ ചൊല്ലി തിരി കത്തിച്ച് തന്നെ രണ്ടാമത്തെ ദിവസമായപ്പം തന്നെ എൻ്റെ ആ ചെറിയ രീതിയിലുള്ളത് പൊട്ടി പോയി പോയി മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേക്ക് എനിക്കൊരു കുഴപ്പമില്ലാതെ ഭയങ്കരമായൊരു വിശ്വാസം എനിക്ക് തോന്നിപ്പോയി. പിന്നെ ഞാൻ എന്ന് ഉടമ്പടി എടുത്ത് ഞാൻ ആദ്യമേ കാരുണ്യപ്രവർത്തികളൊന്നും ചെയ്തുകൊണ്ടിരുന്നില്ലായിരുന്നു. ധ്യാനം കൂടും, ആരെങ്കിലൊക്കെ വരുവാണെങ്കിൽ അവർക്ക് പൈസ കൊടുക്കും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ ഭയങ്കര അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ലായിരുന്നു. പിന്നെ ഞാൻ അടുത്ത് എൻ്റെ ഇവിടെ വരുന്ന എൻ്റെ ചേച്ചീനോട് പറഞ്ഞു, നമുക്ക് കാരുണ്യപ്രവർത്തികളൊക്കെ ചെയ്താലാണ് കൃപകൾ വളരെ പെട്ടെന്ന് കിട്ടുള്ളൂ എന്ന് വെച്ച് ഞാൻ ഗവൺമെൻറ് ആശുപത്രിയിലൊക്കെ പോയി അത്യാവശ്യം ഫുഡൊക്കെ കൊടുക്കും. പിന്നെ അത്യാവശ്യം പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള പിള്ളേരെ സഹായിക്കാനും എല്ലാം ചെയ്തു തുടങ്ങി. ഇപ്പോൾ ഓരോ കാര്യങ്ങളും വളരെ പെട്ടെന്ന് തന്നെ ഒരു കാരുണ്യപ്രവൃത്തി ചെയ്ത് വരുന്ന അന്ന് എന്തെങ്കിലും ഒരു അത്ഭുതം ജീവിതത്തിൽ നടന്നതായിട്ട് തന്നെയാണ് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. ഇത്രയെല്ലാം കൃപകൾ നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. എല്ലാ പ്രൊസീജിയറും ശരിയായി. മാർച്ച് 23-ാം തീയതി ടിക്കറ്റും എടുത്ത് എല്ലാം ആയിട്ടിരിക്കുകയാണ് UK-ക്ക് പോകാനുള്ളത്. എല്ലാത്തിനും അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി.